നമസ്കാരം.
നൂറ്റിമൂന്നിന്ന് പതിനഞ്ച് രൂപ കുറച്ച് ഉള്ള വില എൺപത്തി ഏഴ് രൂപ. ആ വിലക്ക് വിൽക്കാൻ പറ്റുമെങ്കിൽ കേരളത്തിൽ വിൽക്കാൻ വന്നേച്ചാൽ മതി. തിങ്കളാഴ്ച മുതല് കോഴിയുടെ വില ഇതായിരിക്കും. ആരെങ്കിലും എം ആർ പി വിലയിൽ വർധന വരുത്തുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായ നടപടികൾ സർക്കാർ പരിശോധിക്കും. വ്യാപകമായി ടെസ്റ്റ് പർച്ചേസ് നടത്താൻ പോയി അത് എം ആർ പി വിലയേക്കാൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നതാണെങ്കിൽ ഒരു സംശയവും വേണ്ട, കേസെടുക്കും. ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാൻ തയ്യാറില്ല. നിയമം നടപ്പാക്കുക. നൂറ്റിമൂന്നിന്ന് പതിനഞ്ച് രൂപ കുറച്ച് ഉള്ള വില എൺപത്തി ഏഴ് രൂപ.
Kerala sir, hundred percent ലിറ്ററസി സാർ.
ഇതൊക്കെയായിരുന്നു നമ്മുടെ ധനകാര്യമന്ത്രി. നമ്മൾ വലിയ പ്രബുദ്ധരാണല്ലോ, അതുകൊണ്ട് ധനകാര്യമന്ത്രിയെ പോലെ ഒരാൾ തെറ്റ് പറഞ്ഞാലും നമ്മൾ തിരുത്താൻ പാടില്ല, ചിരിക്കാനും പാടില്ല. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. പക്ഷേ അത് കേട്ടുകൊണ്ടിരുന്ന മലയാളത്തിലെ ഒട്ടുമിക്ക മാധ്യമ സ്ഥാപനങ്ങളിലെയും മാധ്യമ പ്രവർത്തകർ അവിടെ ഉണ്ട്. പക്ഷെ ഒരാൾ പോലും തിരുത്തുന്നില്ല. എൺപത്തി എട്ടല്ലേ സാർ എന്ന് ഒരു ചോദ്യമേ ചോദിക്കുന്നില്ല. മാത്രമല്ല, അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീമാൻ Thomas Issac, doctor Thomas Issac എത്ര ആധികാരികമായി ആത്മവിശ്വാസത്തോടെ കുറച്ച് ഗർവോടുകൂടിയാണ് ഇരുന്ന് പറയുന്നത്. അതായത് നിയമം തെറ്റിച്ചാൽ പിടിച്ച് കേസെടുക്കും, അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുകയാണ്. പക്ഷേ വളരെ ലളിതമായിട്ടുള്ള ഒരു കണക്ക് പോലും തെറ്റിച്ചാണ് പറയുന്നത്. നമ്മുടെ ധനകാര്യമന്ത്രിയാണ്, കോടിക്കണക്കിന് രൂപയുടെ ബജറ്റൊക്കെ നിയമസഭയിൽ അവതരിപ്പിക്കുന്ന വ്യക്തിയാണ് ഈ നിന്ന് തള്ളി മറിച്ചത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ തുകയ്ക്ക് അന്നും കിട്ടിയില്ല, ഇന്നും കിട്ടത്തില്ല ഈ പറയുന്ന കോഴിയും അല്ലെങ്കിൽ ചിക്കനുമൊക്കെ. തള്ളുന്നതിന് പ്രത്യേകിച്ച് ഈ ജി എസ് ടി കൊടുക്കേണ്ട അല്ലെങ്കിൽ ടാക്സ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അന്നൊക്കെ നമുക്ക് പ്രബുദ്ധത വളരെ കൂടുതലായതിനാൽ നമ്മുടെ ആളുകൾ തെറ്റ് പറഞ്ഞാലും നമ്മളത് കണ്ണടയ്ക്കുമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ മറ്റു സംസ്ഥാനക്കാർ Kerala sir hundred percentage literacy sir എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴാണ് എന്താ പറയുക, രാജാവ് നഗ്നനാണ് എന്നൊരു കുട്ടി വിളിച്ചു പറഞ്ഞപ്പോൾ രാജാവിന് തനിക്ക് തുണിയില്ല എന്ന് മനസ്സിലായതുപോലെ ഇന്നിപ്പോൾ മലയാളി അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. നമ്മുടെ പ്രബുദ്ധതയൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു എന്ന് വൈകിയെങ്കിലും നമ്മൾ തിരിച്ചറിയുന്നു.